ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് soldering വെച്ചുള്ളൊരു വർക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ തമ്മിലിട്ടിട്ടുണ്ടായിരുന്നു. പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം, കാരണം കുട്ടികളെയൊക്കെ അടുത്ത് നിർത്തിയൊന്നും ചെയ്യരുത്. കുറച്ച് റിസ്ക് പിടിച്ചൊരു പരിപാടിയാട്ടോ. അപ്പോൾ ശ്രദ്ധിച്ചൊക്കെ ചെയ്യാം. ദാ ഇന്ന് ഞാൻ നമുക്ക് നമ്മുടെ ലിഡ് വെച്ചിട്ടുള്ള ലിഡ് വെച്ചിട്ടാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. ഇതുപോലെ ഒരു കമ്പിയാണ് വരുന്നത്. നിങ്ങൾക്ക് അറിയായിരിക്കും, നമ്മളിപ്പോൾ ടി വി ഒക്കെ ആണെങ്കിലും അതുപോലെ തന്നെ മൊബൈൽ ഫോണൊക്കെ നമ്മൾ ഇത് വെച്ചിട്ട് അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ ആ ഒരു ഐറ്റം വെച്ചിട്ട് നമുക്കിന്ന് നമ്മുടേതായ രീതിയിൽ ഞാനിപ്പോൾ ഒരു ചെറിയൊരു കമ്മലാണ് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അതുപോലെ ഇതുപോലെ തന്നെ നമുക്ക് സ്റ്റോൺ ഇതൊക്കെ എല്ലാം വെച്ചിട്ട് ഹെയർ ബോയിലും ഇങ്ങനെയെല്ലാം ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കിന്ന് കമ്മൽ വെച്ച് ഒരു കമ്മൽ ചെയ്തെടുക്കാം. അപ്പോൾ അതിനുവേണ്ടി സ്റ്റോൺ ലേസ്, അതുപോലെ സ്റ്റോണ് ഒക്കെയാണ് കേട്ടോ ഇപ്പോൾ എടുത്തിരിക്കുന്നത്. പിന്നെ അതാ ഇത്, പിന്നെ നമ്മുടെ soldering. Soldering ഇത് ചെയ്യുമ്പോൾ നല്ല നല്ല ചൂട് വേണം, നല്ല ചൂടോട് കൂടി തന്നെ വേണം ഇത് ചെയ്യാനായിട്ട്. അപ്പം പിന്നെ ഞാൻ ഇതിനകത്ത് ദാ ഇത് നമ്മുടെ സെല്ലോ ടാപ്പ് ഒട്ടിച്ച് വെച്ചിരിക്കുന്ന കേട്ടോ ഇത്. കാരണം നമുക്ക് ആ സ്റ്റോണ് നല്ലപോലെ ഒന്ന് ഒട്ടിയിരിക്കാൻ വേണ്ടി, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യാൻ നേരത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോകും. അതുകൊണ്ട് സെല്ലോ ടാപ്പ് ഇങ്ങനെ തിരിച്ചാണ് ഒട്ടിച്ചത്, കാരണം ഇവിടെയാണ് ഗ്ലൂ വരുന്നത് കണ്ടോ, ആ രീതിയിലാണ് ഒട്ടിച്ചിരിക്കുന്നത്. പിന്നെ വെച്ചാൽ വൈറ്റ് സെല്ലോ ടാപ്പ് എടുക്കാൻ നോക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾക്ക് ഇങ്ങനെ വെക്കാം. പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ക്ലേ ക്ലേയെ വെച്ചിട്ടാണെങ്കിലും ഞാൻ ചെയ്ത് നോക്കിയിട്ടില്ല, അങ്ങനെയാണെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു. ക്ലേ ഉണ്ടല്ലോ, ക്ലേ ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇത് ഇങ്ങനെ ഒട്ടിച്ചൊട്ടിച്ച് കൊടുത്തിട്ട് അങ്ങനെയും ചെയ്ത് നോക്കാം. ഇതിപ്പോൾ ഞാൻ ബ്രൗൺ എടുക്കാൻ പറ്റത്തില്ല. ബ്രൗൺ എടുക്കുവാണെങ്കിൽ ചൂടുള്ളത് കൊണ്ട് നമ്മുടെ ഇത് തിരിച്ചെടുക്കുമ്പോഴത്തേക്കും ആ ബ്രൗണിൻ്റെ കളറുണ്ടല്ലോ അത് നമ്മുടെ സ്റ്റോണിലേക്ക് പറ്റും. അപ്പോൾ അതുകൊണ്ട് വൈറ്റ് സെല്ലോ ടാപ്പ് തന്നെ എടുക്കാൻ നോക്കാം കേട്ടോ. ഇനി നമുക്കിത് നമുക്ക് നമ്മളെങ്ങനെയാണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു രീതിയിൽ ഇതൊന്ന് ഇതിനകത്തേക്ക് ഒട്ടിച്ചു കൊടുക്കണം. ഞാൻ ജസ്റ്റ് വെറുതെ ഒരു ഡിസൈൻ പോലെ ഇങ്ങനെ കൊടുക്കുന്നതേ ഉള്ളൂ കേട്ടോ. അതായത് ഇതുപോലത്തെ സ്റ്റോണാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പിന്നെ ഇതാ നമ്മുടെ സ്റ്റോണ് ഇതുപോലെ ഇതുപോലെ കുഞ്ഞ് സ്റ്റോൺ ഉണ്ടല്ലോ, ആ ഒരു ടൈപ്പ് സ്റ്റോൺ എടുത്തിട്ടുണ്ട്. തിരിച്ചാണ് കേട്ടോ ഒട്ടിക്കുന്നത്. നമ്മൾ സ്റ്റോണിൻ്റെ കല്ല് കാണുന്ന രീതിയിലല്ല, തിരിച്ച്. പ്രത്യേകിച്ച് കുട്ടികളുടെ മുന്നിൽ വെച്ചിത് ചെയ്ത ചെയ്യാതിരിക്കുക, കാരണം അവരിത് കാണുമ്പം അവർ ചിലപ്പോൾ ട്രൈ ചെയ്യാനൊക്കെ നോക്കും. അപ്പോൾ അതൊന്ന് നോക്കുക, ശ്രദ്ധിക്കുക.
ഇതിപ്പോൾ ഇങ്ങനെ വെച്ചു. ഇനി എന്താ നമ്മുടെ സ്റ്റോൺ ലേസ് ആണ് കേട്ടോ എടുത്തിരിക്കുന്നത്. സ്റ്റോൺ ലേസ് വെച്ച് കൊടുക്കാം. ഇതാ അതും ഇതുപോലെ തന്നെ തിരിച്ചാണ് കേട്ടോ വെക്കുന്നത്. തിരിച്ചിങ്ങനെ ഒട്ടിച്ചു കൊടുക്കുവാണ്. ഇതെല്ലാം ചെയ്തതിന് ശേഷം മാത്രം നമ്മുടെ soldering എടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഫുള്ളെല്ലാം സെറ്റ് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ നീളം അനുസരിച്ച് കട്ട് ചെയ്തെടുക്കാം. എത്രയാണോ നീളം വേണ്ടത് അതനുസരിച്ച് കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, ഇതിപ്പോൾ ഞാനിവിടെ ഇങ്ങനെ കട്ട് ചെയ്തു. അടുത്തത് മൂന്ന് ലെയറാണ് കേട്ടോ വെക്കുന്നത്. അടുത്ത ഒരു ലെയർ കൂടി ഇവിടെ വെച്ചു. ഇനി അതിലും കുറച്ചും കൂടി നീളം കൂട്ടിയിട്ടാണ് കേട്ടോ അടുത്ത കട്ട് ചെയ്തത്. അടുത്ത കട്ട് ചെയ്തു. അതിന് ഒരു ലെയറും കൂടി വെച്ച് കൊടുക്കുവാണ്. ഇതാ ഇപ്പം മൂന്ന് ലെയറും വെച്ച് കൊടുത്തു. എല്ലാം സെറ്റാക്കാം. ഇനി നമുക്ക് ഈ ലിഡ് വെച്ചിട്ട് ഇതിങ്ങനെ ഉരുക്കി ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുവാണേ. ഇതുപോലെ ഇതുപോലെ ഇങ്ങനെ റോളിലാണ് കേട്ടോ, ഇങ്ങനെ ചുറ്റിയാണ് ഇങ്ങനെ വരുന്നത്. soldering നല്ലതുപോലെ ചൂടാവണേ. ഇനി ഇതാ ഇപ്പം നല്ലപോലെ ചൂടായിട്ടുണ്ട് കേട്ടോ. ഇതിനകത്തേക്ക് ഇങ്ങനെ ഇറ്റിച്ച് കൊടുക്കുക. അപ്പോഴത്തേക്കും ദാ ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ ഇറ്റി ഇറ്റി വീഴും. അതാ ചൂട് അവിടെ തന്നെ അങ്ങനെ വീഴത്തുള്ളൂ കേട്ടോ. പെട്ടെന്ന് തന്നെ അത് ഹാർഡായും ചെയ്യും. അപ്പം അത് കറക്റ്റായിട്ട് അങ്ങനെ വെച്ച് കൊടുക്കുക. ഹാർഡായിട്ട് ഇങ്ങനെ ഇറ്റിച്ച് കൊടുത്തിട്ട് പിന്നെ നമുക്കതങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. ആ ചൂടോട് കൂടി തന്നെ ഇങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം അത് ഫുള്ള് എല്ലായിടത്തേക്കും ആയിക്കോളൂ. ഫസ്റ്റ് ആദ്യം ഒന്ന് പ്രാക്ടീസ് വേണ്ടി വരും കേട്ടോ. കാരണം നമ്മളിത് ചെയ്ത് ചെയ്ത് പരിചയമില്ലാത്തത് കൊണ്ട് ആദ്യം കുറച്ച് പ്രാക്ടീസ് വേണ്ടി വരും. ഇത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് റെഡിയാക്കി എടുക്കാം.
ജസ്റ്റ് ഇത് ഓരോ ഇങ്ങനെ ഡ്രോപ്സ് ആയിട്ട് ഇങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ ഇറ്റിച്ച് കൊടുക്കുക ഫസ്റ്റ്. എന്നിട്ട് അത് പിന്നെ നമ്മൾ ഇതുപോലെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ എല്ലായിടത്തേക്കും ആയിക്കോളും. ഞാൻ പിന്നെ പ്രത്യേകം പറയുന്നുണ്ട്, കാരണം നമുക്ക് ഈ കരണ്ട് ആയതുകൊണ്ട് പ്രത്യേകം സൂക്ഷിക്കുക, സൂക്ഷിച്ചിട്ട് ചെയ്യുക. കുട്ടികളെയൊന്നും അടുത്തിരുത്താതിരിക്കുക. അതുപോലെ നമ്മളിതിങ്ങനെ ചെയ്യുമ്പം ഇടയ്ക്ക് ചെറിയ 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 ഒരു ഡ്രോപ്സ് ആയിട്ട് നമ്മുടെ കയ്യിൽ ചിലപ്പോൾ ഇങ്ങനെ ചെറിയൊരിത് അങ്ങനെ വീഴാൻ സാധ്യതയുണ്ട്. അപ്പം അതൊക്കെ നോക്കാട്ടോ. താഴോട്ട് വേണ്ട, നമുക്കിവിടെ ഇങ്ങനെ യോജിച്ച് വരുന്നുണ്ടല്ലോ, ആ ഭാഗം മാത്രം മതി കേട്ടോ. പിന്നെ വേറൊരു കാര്യം, ഞാനിപ്പം നമ്മുടെ ഈ മൂന്ന് സ്റ്റോൺ ഉണ്ടല്ലോ, ആ സ്റ്റോണിനകത്തേക്ക് ഇത് വെക്കുന്നില്ല കേട്ടോ. കാരണം അതിനകത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് സെറ്റ് ആവത്തില്ല. നമ്മൾ ഇതുപോലുള്ള ആ ഒരു സ്റ്റോൺ ചെയിൻ, ഇതുപോലത്തുള്ള സ്റ്റോണ്, കാരണം ഇതുപോലത്തെ സ്റ്റോണിൻ്റെ ബാക്കിൽ ഇങ്ങനൊരു എന്താ പറയുക ഒരു മെറ്റൽ കളറിലെ ഇത് വരുന്നുണ്ടല്ലോ, അങ്ങനത്തെ ഉള്ളത്. കാരണം ഇപ്പം ഈ നമ്മുടെ ഈ സ്റ്റോൺ ലേസിൻ്റെ ബാക്കിലൊരു ഇത് വരുന്നില്ലേ, അങ്ങനത്തതാണെങ്കിൽ നമ്മുടെ സിൽവർ കളറിലൊരു സ്റ്റീൽ വരുന്നുണ്ടല്ലോ, അത് ചില സ്റ്റോണിൻ്റെ ബാക്കിലൊക്കെ ഉണ്ടാകും. അങ്ങനത്തെ സ്റ്റോൺ മാത്രമേ നമുക്ക് ഇത് വെച്ച് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. കാരണം ഈ ഒരു ലിഡ് നമുക്ക് അതിനകത്ത് ആ സ്റ്റോണിലേക്ക് ഫിറ്റ് ആവണമെന്നുണ്ടെങ്കിൽ ആ ഒരു സിൽവർ കളറിൽ ഇത് ഉണ്ടെങ്കിൽ മാത്രമേ ഇപ്പം നമ്മുടെ സ്റ്റോൺ ചെയിൻ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റോണ്, ഇപ്പം ഞാനകത്ത് വെച്ചിരിക്കുന്ന ആ ഒരു സ്റ്റോൺ ഉണ്ടല്ലോ, ആ സ്റ്റോണൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും അങ്ങനെ കേട്ടോ. അങ്ങനത്തെ സ്റ്റോണൊക്കെ ചെയ്യാം. ഈ ഒരു സ്റ്റോൺ പറ്റത്തില്ല. അപ്പം ഞാനിതിങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് ഗ്ലൂ ആണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. ഇവിടെ മാത്രം ഗ്ലൂ തേച്ച് കൊടുക്കും. എന്നിട്ട് ഇത് ഉണങ്ങി കഴിയുമ്പോഴത്തേക്കും സെറ്റായിട്ട് അങ്ങനെ എടുക്കും. അങ്ങനെയാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. അപ്പം അതെങ്കിലും ശ്രദ്ധിക്കാം. ഓക്കെ, ഇതിപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞാൻ സ്വിച്ച് ഓഫ് ആക്കിയിട്ട്, കാരണം നമ്മുടെ സോൾഡറിങ് ഒത്തിരി നേരമായിട്ട് ചൂടാക്കരുത്. അത് ഒത്തിരി, കാരണം ഇവിടം ഇവിടുന്ന് ബാക്കോട്ട് നമുക്ക് പ്ലാസ്റ്റിക്കാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ചൂടായിക്കഴിഞ്ഞാൽ ഉള്ളു ഫുള്ള് ചൂടായിട്ടുണ്ടെങ്കിൽ ആ ചൂട് പുറത്തേക്ക് വന്ന് ഇത് ചിലപ്പോൾ ഉരുകി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിപ്പോൾ ഞാൻ ഇത്രയും ചെയ്തു, എന്താ ഒരു കുഴപ്പമില്ല. ഞാനിപ്പോൾ സ്വിച്ച് ഓഫാക്കി. ഇനി ജസ്റ്റ് ഒന്ന് ആറട്ടെ. എന്നിട്ട് ഇനി നമുക്ക് ഇനി വർക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇനി സ്വിച്ച് ഇടാം, എന്നിട്ട് നമുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ ചെയ്യാം. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയാണ്. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം, എന്തെങ്കിലും ചെയ്ത് കൊടുക്കണേ. ഇതാ ഞാനിപ്പോൾ ഇത് ഇതിനകത്ത് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഇതുപോലെ നമ്മുടെ ഐ പിന്നുണ്ടല്ലോ, ഐ പിന്നും കൂടെ ഇവിടെ വെച്ച് കൊടുക്കാം. ഐ പിന്നും കൂടി വെച്ചിട്ട് നമുക്കിതിങ്ങനെ ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് മേളിലേക്ക് ഒരു സ്റ്റഡോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്റ്റോണോ വെച്ചിട്ട് ഒരു സ്റ്റഡ് ഞാൻ കാണിച്ചു തരാം. ഞാൻ അതിനെ ഞാൻ അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. ഇതാ ഇതുപോലത്തെ സ്റ്റോൺ ഉണ്ടോ, ഇതുപോലത്തെ ഒരു സ്റ്റോണാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിൻ്റെ ബാക്കിൽ ഇതുപോലത്തെ സ്റ്റഡും വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഇതിനകത്ത് ഇപ്പോൾ ഗ്ലൂ ആണ് ഞാൻ തേച്ചിരിക്കുന്നത്. നമുക്ക് ഈ ഒരു സ്റ്റോണിലൊക്കെ ചെയ്തെടുക്കാൻ പറ്റും, കാരണം ഇതിൻ്റെ ബാക്കിൽ ഇങ്ങനെ ഇത് വരുന്നതുകൊണ്ട് ഇതിനകത്ത് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ ഇതാ ഇങ്ങനെയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു ഐ പിന്നും കൂടി വെച്ച് കൊടുക്കാം. പിന്നെ നമുക്കിത് എടുക്കുന്നതിന് മുന്നേ തന്നെ ഈ സ്റ്റോൺ ഒട്ടിയിട്ടില്ലല്ലോ, അപ്പോൾ അതിന് മുന്നേ ആയിട്ട് നമുക്ക് ഗ്ലൂ തേച്ച് കൊടുക്കണം. ആ ഗ്ലൂ ഒന്ന് ഒട്ടാനായിട്ട് ആ സ്റ്റോണൊന്ന്, മൂന്ന് സ്റ്റോൺ ഉണ്ടല്ലോ, ആ സ്റ്റോണ് ഫിക്സ് ആകാൻ വേണ്ടി. അതുപോലെ തന്നെ നടുക്ക് ചെറിയ സ്റ്റോൺ ഉണ്ട്, അതിനകത്തും കൂടി കുറച്ച് തേച്ച് കൊടുക്കണം. കാരണം അതും ഈ സ്റ്റോൺ ചെറുതും വലുതും കൂടി ഒരുമിച്ച് ഒട്ടണമല്ലോ, അപ്പോൾ അതിനകത്തും കൂടി കുറച്ച് ഗ്ലൂ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ ഒ എസ് പി ഷീറ്റ് ഉണ്ടല്ലോ, അത് വേണമെങ്കിൽ ഒട്ടിച്ചു കൊടുക്കാം. അത് വേണമെന്നുണ്ടെങ്കിൽ ഒട്ടിച്ചു കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇതാ ഉണ്ടോ, ഇപ്പം ഇങ്ങനെയാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. കണ്ടോ, ഈ ഒരു ഡിസൈനിലാണ്. ഇപ്പം ഞാനൊരു ഐ പിന്നും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ഇത് അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇതിനകത്തേക്ക് ഇതിങ്ങനെ ആ റിംഗ് ഉണ്ട്, ആ റിങ്ങിനകത്തേക്ക് ഇടാം. പിന്നെ ദാ ഇതും കൂടി ഇങ്ങോട്ട് വെച്ച് കൊടുക്കാം. കണ്ടോ, ഇങ്ങനെയാണ് കേട്ടോ. ഇപ്പം ജസ്റ്റ് നമുക്ക് ഇതിനകത്ത് വേറെ എന്തെങ്കിലുമൊക്കെ ചേഞ്ച് വരുത്താം. ഞാൻ ജസ്റ്റ് വെറുതെ കാണിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ഐ പിൻ അങ്ങനെ വെച്ച് കൊടുത്തതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ സോൾഡറിങ് ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. പിന്നെ നാളെ നമുക്ക് ഒരു നല്ലൊരു ഓഫർ വരുന്നുണ്ട് കേട്ടോ. സോൾഡറിങ്ങിൻ്റെ ഒരു ത്രീ ഡേയ്സ് ഓഫറാണ്. ത്രീ ഡേയ്സ് എന്നാണ് പറയുന്നത്, കാരണം നമ്മുടെ കയ്യിലുള്ള സ്റ്റോക്ക് തീരുന്നത് വരെ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഒരു ഒറ്റ ദിവസം കൊണ്ട് തീരുവാണെങ്കിൽ അത്രേ ഉണ്ടാവുള്ളൂ. പിന്നെ എന്തായാലും മാക്സിമം നമുക്ക് ത്രീ ത്രീ ഡേയ്സ് അത്രേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നാളത്തെ വീഡിയോ ആരും മിസ് ചെയ്യാതെ കാണാം. നമുക്കൊരു സെറ്റായിട്ടാണ് വരുന്നത്. സോൾഡറിങ്ങും അതിൻ്റെ കൂട്ടത്തിൽ മോൾഡും ഉണ്ടാകും. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാം. അപ്പോൾ നാളത്തെ വീഡിയോയിൽ ഞാൻ പറയാം. അതിൻ്റെ റേറ്റും കാര്യങ്ങളൊന്നും ഇപ്പോൾ ഞാൻ പറയുന്നില്ല, എല്ലാം നാളെ നാളത്തെ വീഡിയോയിലായിരിക്കും കേട്ടോ പറയുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മിസ് ചെയ്യാതെ കാണാം. ഓക്കെ, അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ അത്. അപ്പോൾ ഓക്കെ, ബൈ.